ഇന്ന് ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ്, സമയം ഇപ്പം വൈകുന്നേരം ആറ് മണിയായി. ഞാനൊരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ തുമ്പയിൽ നിന്ന് വീഡിയോ എടുത്ത സമയത്തെ അവിടെ മത്സ്യക്കച്ചവടം ചെയ്യുന്നൊരമ്മ എന്നോട് പറയുണ്ടായി, ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കടലിൽ നിന്ന് മത്സ്യം വല വലിക്കുന്നവർക്ക് കിട്ടാത്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുപ്പ് അങ്ങ് ഒഴിവാക്കി. പക്ഷേ ഈ വല വലിക്കുന്ന അവർ എന്നോട് പറഞ്ഞത് വീഡിയോ എടുത്തോളാമെന്ന് പറഞ്ഞത്. പക്ഷെ കണ്ടു നിൽക്കുന്നവർക്ക് അത് ദഹിക്കുന്നില്ല. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് മീൻ കിട്ടാത്തതെന്ന്. പക്ഷേ ഈ കരമടിയിലുള്ള നവാസുക്കാക്കും ടീമിനും ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അവിടെ മത്സ്യ കച്ചവടം ചെയ്യുന്ന അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്, വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്, ഞാൻ അവരുടെ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ ഈ വല വലിക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ വല വലിക്കുന്ന വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കടലിൽ അവർക്ക് മീൻ കൊടുക്കാത്തതെന്ന് എന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് പറഞ്ഞു കേട്ടാ. അതുകൊണ്ട് ഇന്ന് ഞാൻ അങ്ങോട്ട് പോയത് പോലുമില്ല. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നവാസക്കാരനെയും വന്നിട്ടുമില്ല. അതുപോലെ ചില ആൾക്കാരെ വീഡിയോയിൽ കാണിക്കുന്നത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അത് നമ്മളെ ചില ആൾക്കാർ പറയും. പറയുമ്പോൾ നമ്മൾ അവരുടെ വീഡിയോ എടുക്കാറില്ല സാധാരണഗതിയിൽ. അവരെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. ഇതിപ്പം ഞാൻ ഇപ്പം തുടക്കമാണ്, ഏകദേശം ഇപ്പോൾ ഒരു മാസമേ ആയുള്ളൂ ഇങ്ങനെ കടലിലെ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടേ. ഇതിനു മുമ്പ് തന്നെ ഒരുപാട് കടലിനകത്ത് പോയും പുറത്ത് പോയും ബോട്ടിൽ കയറിയും ബോട്ടിൽ മീൻ പിടിക്കുന്ന വീഡിയോ, കടലിൽ നിന്ന് കരമടി വലിക്കുന്ന വീഡിയോ, ബോട്ടിൽ പോയി മീൻ പിടിക്കുന്ന വീഡിയോ, അങ്ങനെ ചെയ്യുന്ന എത്ര പേരുണ്ട്. മത്സ്യം ലേലം ചെയ്യുന്ന വീഡിയോ എടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ കാണുന്നില്ല, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കടൽ മച്ചാൻ, കടൽക്കര, കടൽ മാക്രി, അങ്ങനെ ഒരുപാട് ചാനലുണ്ട്. അതിലൊക്കെ ഈ മത്സ്യബന്ധന രീതികൾ തന്നെയാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. അല്ല ഞാൻ മാത്രമല്ല അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം ശരിയാണ്, ഒരാളുടെ സമ്മതം ഇല്ലാത്ത രീതിയിൽ വീഡിയോ ചെയ്യുന്നത് തെറ്റാണ്. പക്ഷെ ഞാനങ്ങനെ സമ്മതം വാങ്ങിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ അത് കണ്ടു നിൽക്കുന്നവർക്ക് ദഹിക്കുന്നില്ല. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബിൽ നിന്നെന്തോ വരുമാനങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. സത്യത്തിൽ അങ്ങനെ വരുമാനമൊന്നും കിട്ടാറായിട്ടില്ല. നമ്മളിപ്പോൾ എനിക്ക് തുടക്കമാണ്, ഞാൻ ഈ യൂട്യൂബുമായിട്ട് പോകുന്ന തുടക്കമാണ്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി മുന്നൂറ് പേർക്കകത്തേ ആയിട്ടുള്ളൂ സബ്സ്ക്രൈബർ. നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്താലേ ഇത് മോണിറ്റൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മോണിറ്റൈസ് ചെയ്ത് കഴിഞ്ഞാലും ചാനലിന് വ്യൂസ് ഉണ്ടെങ്കിലേ എന്തെങ്കിലും ചില്ലറ വരുമാനം കിട്ടത്തുള്ളൂ. പക്ഷെ ഇതൊന്നും ആയിട്ടില്ല. ചാനൽ ഇതുവരെ മോണിറ്റൈസ് പോലും ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ നിരന്തരം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് ആ വീഡിയോ എടുക്കുന്നത്. ഞാൻ എൻ്റെ ഉപജീവന മാർഗമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാനാണെങ്കിൽ ആ വീഡിയോ എടുക്കുന്നതാണ്. മത്സ്യം എടുക്കാൻ വേണ്ടിയിട്ട് കടപ്പുറങ്ങൾ കടപ്പുറങ്ങളിൽ പോകുന്ന സമയത്താണ് ആ വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ എടുക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നവരുടെ വീഡിയോ എടുക്കാൻ എനിക്കും താല്പര്യമില്ല. കാരണം ഒരാളുടെ സമ്മതം ഇല്ലാത്ത രീതിയിൽ വീഡിയോ ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആർക്കും അധികാരവുമില്ല. ഒരാളുടെ സമ്മതം ഉണ്ടെങ്കിൽ അവരുടെ വീഡിയോ ചെയ്യുന്നതിൽ, അവരുടെ മടിയിലെ വീഡിയോ ചെയ്യുന്നത് അവർക്ക് സമ്മതം ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് അവർ പറയണം. അല്ലാതെ കണ്ടു നിൽക്കുന്നവർ അത് ദഹിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നുമില്ല. കാരണം ഒരാൾ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകാൻ നേരത്ത് പലതരത്തിലുള്ള വിമർശനങ്ങളുണ്ടാവും, പലതരത്തിലുള്ള വാഗ്വാദങ്ങളുണ്ടാവും, ഒരുപാട് പേര് വിമർശിക്കും. നമ്മളതൊക്കെ കേട്ട് പേടിച്ചോടാൻ നിന്നാൽ പേടിച്ചോടാനേ പറ്റുള്ളൂ. പക്ഷെ അവർ പറയണം, ഞാൻ വീഡിയോ എടുക്കുന്ന അവർക്ക് തെറ്റായിട്ട് തോന്നുന്നെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, വീഡിയോ എടുക്കത്തില്ല. ഒരുപാട് പേര് ഈ കടലിലെ വീഡിയോസൊക്കെ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. ഞാനല്ല ആദ്യമായിട്ട് ഈ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടപ്പം ആ ഒരു ഇൻസ്പിറേഷൻ ചെയ്ത ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഞാനും അത് വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. ഡെയിലി ഒരുപാട് പേരുടെ വീഡിയോ ഞാൻ യൂട്യൂബിൽ കാണുന്നുണ്ട്. കടൽ മച്ചാൻ, കടൽക്കര, കടൽ മാക്രി, അങ്ങനെ അങ്ങനെ ഒരു ഒരുപാട് പേര്, കടൽ യാത്രികൻ, അങ്ങനെ ഒരുപാട് പേരുകൾ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. കടലിൽ ഉള്ളിൽ പോയി മീൻ പിടിക്കുന്നത്, കരമടിക്ക് മീൻ പിടിക്കുന്നത്, തട്ടുമടിക്ക് മീൻ പിടിക്കുന്നത്, പിന്നെ വിഴിഞ്ഞത്തെ ലേലം, പല പല സ്ഥലത്തെ ലേലം എല്ലാം ഈ വീഡിയോയിൽ പല പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഞാനൊരാൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇറങ്ങുമ്പോഴാണ് വിമർശനം കൂടുതൽ. അവരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, അവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പോഴും പറയുന്നത്, ഞാൻ ഇപ്പോഴും പറയുന്നത്, എന്നോട് വീഡിയോ എടുക്കണ്ടെന്ന് പറയുന്നവരുടെ വീഡിയോ ഞാൻ എടുക്കത്തില്ല. പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് മീൻ കിട്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റില്ല. കാരണം ഇതൊക്കെ പടച്ചോൻ്റെ ആണ്, പടച്ചോൻ്റെ കയ്യിലാണ്. ദൈവം കൊടുക്കും, അർഹതപ്പെട്ട ഫലം എല്ലാവർക്കും കൊടുക്കും. കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം എല്ലാവർക്കും അവരവർ പടച്ചോൻ വാ തന്ന ദൈവം അവർക്ക് അന്നത്തിനുള്ള വകയും കൊടുക്കുമെന്നാണ്.